വിഴിഞ്ഞം ആഴിമല ക്ഷേത്രത്തിലെ ജീവനക്കാരൻ ഷോക്കേറ്റ് മരിച്ചു. നെയ്യാറ്റിൻകര ഡാലുമുഖം സ്വദേശി രാഹുൽ വിജയനാണ് മരിച്ചത്. പ്രഷർ പമ്പ് ഉപയോഗിച്ച് ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെ ഷോക്കേറ്റായിരുന്നു മരണം. വിഴിഞ്ഞം ആഴിമല ക്ഷേത്രത്തിലെ ജീവനക്കാരനെ ഷോക്കേറ്റ നിലയിൽ കണ്ടെത്തി. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര ഡാലുമുഖം സ്വദേശി രാഹുൽ വിജയനാണ് മരിച്ചത്. പ്രഷർ പമ്പ് ഉപയോഗിച്ച് ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെ ഷോക്കേറ്റു എന്നാണ് പ്രാഥമിക വിവരം. ഇന്നലെ രാത്രിയിലായിരുന്നു രാഹുലിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ ക്ലീനിംഗ് സ്റ്റാഫാണ് രാഹുൽ. 26 വയസ്സുള്ള രാഹുൽ കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടുത്തെ ജീവനക്കാരനാണ്. ചിങ്ങമൊന്ന് ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രം വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു അപകടം. സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു രാഹുലിനെ ആദ്യം കാണുന്നത്. സംഭവത്തെ തുടർന്ന് ക്ഷേത്രം താൽക്കാലികമായി അടച്ചിട്ടുണ്ട്.
രാത്രി 10:30-ക്കാണ് ഈ സംഭവം ഇവിടെ നടന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഈ പയ്യന്റെ പേര് രാഹുൽ എന്ന് പറഞ്ഞ ഉണ്ണി എന്നാണ് അറിയപ്പെടുന്നത്. 5 വർഷത്തിൽ കൂടുതലായി, 6 വർഷത്തോളം ആയി ഇവിടെ ഒരു സഹായിയായിട്ട് നിൽക്കുന്ന, വളരെ എല്ലാവരുമായിട്ട് വല്ല സ്നേഹത്തിലുള്ള ഒരു പയ്യനാണ്. ആ കുടുംബത്തിന്റെ ഏക അത്താണിയാണ്. അത്ര മാത്രം ബുദ്ധിമുട്ടാണ്. ദാലുമുഖം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്.
മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വിഴിഞ്ഞം പോലീസ് മേൽ നടപടി സ്വീകരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.